കോതമംഗലം താലൂക്കിൽ ഇലവുംപറമ്പ് അയ്യപ്പൻമുടി ചെമ്പിക്കോട് ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിന് മുന്നിൽ എറണാകുളം മേഖലയിൽ നിന്നും വരുന്ന ടോറസ് വാഹനങ്ങളിൽ ആശുപത്രി മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും തള്ളുന്നതായി പരാതി. പൗരാവകാശ പരിസ്ഥിതി സംരക്ഷണ ഫോറത്തിന്റെ ട്രഷറർ സജി മീനാക്കുട്ടി കൊടുത്ത പരാതിയിൽ കോതമംഗലം സിഐയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഇതിനെതിരെ അന്വേഷണം ആരംഭിച്ചതായി അറിയുന്നു.
കോതമംഗലം താലൂക്കിൽ ഇലവുംപറമ്പ് അയ്യപ്പൻമുടി ചെമ്പിക്കോട് ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിന് മുമ്പിലാണ് എറണാകുളം മേഖലയിൽ നിന്നും വരുന്ന ടോറസ് വാഹനങ്ങൾ ആശുപത്രി മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും തള്ളുന്നത്. മാലിന്യങ്ങളിൽ നിന്നും പടരുന്ന ദുർഗന്ധത്തിന്റെയും അസുഖത്തിന്റെയും പരിഭ്രാന്തിയിലാണ് പ്രദേശവാസികൾ. എത്രയും വേഗം തന്നെ ഇതിന് പ്രശ്നപരിഹാരം കാണണമെന്ന് പൗരാവകാശ പരിസ്ഥിതി സംരക്ഷണ ഫോറത്തിന്റെ ട്രഷറർ സജി മീനാക്കുട്ടി കെ സി വി ന്യൂസിനോട് പറഞ്ഞു.
എറണാകുളം മേഖലകളിൽ നിന്നും മാലിന്യം ടോറസ് വാഹനങ്ങളിൽ കൊണ്ട് തട്ടുന്നതായിട്ട് സമീപവാസികൾ, പരിസരവാസികളെല്ലാം വിളിച്ചതിനെ തുടർന്ന് ഞങ്ങളവിടെ ചെന്നു. അപ്പോൾ സംഭവം എല്ലാം ശരിയാണ്. ഞങ്ങളതിന്റെ വീഡിയോ എടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്ന് ഞങ്ങൾ കോതമംഗലം പോലീസിലും അതുകൂടാതെ ആ കോതമംഗലം ആരോഗ്യ വകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്. അതിന്റെ ആ, അന്വേഷണങ്ങൾ ആരംഭിച്ചതായി ഏ, പോലീസിൽ നിന്നും അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ആരോഗ്യവകുപ്പിൽ നിന്നും വിളിച്ചായിരുന്നു. അന്വേഷണം ആരംഭിച്ചതായി അവരും പറഞ്ഞു. ആ, കൂടാതെ പരിസരവാസികളെല്ലാം വലിയ ആശങ്കയിലാണ്. കാരണം അവിടെ ആ, ടോറസ് വാഹനങ്ങളിലാണ്. ജനത്തിന് ജനദ്രോഹ നടപടിയാണിത്. ഇത് ഈ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയും ആ, ആ, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പൗരാവകാശ പരിസ്ഥിതി സംരക്ഷണ ഫോറത്തിന്റെ പേരിലാണ്, നേതൃത്വത്തിലാണ് ഞങ്ങൾ അവിടെ ചെന്നത്.
പൗരാവകാശ പരിസ്ഥിതി സംരക്ഷണ ഫോറത്തിന്റെ ട്രഷറർ സജി മീനാക്കുട്ടി കൊടുത്ത പരാതിയിൽ കോതമംഗലം സിഐയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഇതിനെതിരെ അന്വേഷണം ആരംഭിച്ചതായി അറിയിച്ചു. News desk, K C V news.